Hello, welcome to my new video. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. ഓക്കെ.
ഹലോ, ഇന്ന് ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഞാൻ എവിടെയാണെന്ന്? ഞാൻ വേളാങ്കണ്ണിയിലാണ്. ഞാനിപ്പോൾ ഒരു ആറാമത്തെ തവണയാണ്. ചെറുപ്പത്തിലാണ് 4 തവണ വന്നിട്ടുള്ളത്. പിന്നെ വലുതായപ്പോൾ 2 തവണ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ വേളാങ്കണ്ണിയിൽ വരുന്നത്. ഭയങ്കര ചെറുപ്പത്തിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഞാൻ ഭയങ്കര സ്പെഷ്യലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ഇന്ന് രാവിലെ വന്നപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മുഴുവൻ ഇന്ന് ഇവിടെ വേളാങ്കണ്ണിയിലാണ്. എല്ലാ വിശേഷങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെന്താ, നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാനും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നന്നായി ശ്രമിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ വീഡിയോ കാണാം. എന്തായാലും എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ. ഞാൻ ആദ്യമായിട്ട് നന്നായിട്ടൊന്ന് ചെയ്യാൻ വേണ്ടി അറ്റംപ്റ്റ് ചെയ്യുന്നതാണ്. നേരത്തെ ഞാൻ ഈ ജീസസിൻ്റെ ബാക്കിൽ കാണുന്നുണ്ടോ, അതിൻ്റെ ഫ്രണ്ടിലായിരുന്നു. ഇപ്പോൾ ഞാൻ നടന്ന് നടന്ന് ബാക്കിലെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രാവിലെ ഒന്ന് പതുക്കെ ഒറ്റയ്ക്ക് നടക്കാൻ ഇറങ്ങിയതായിരുന്നു. എന്താ പറയുക, നല്ല എക്സ്പീരിയൻസ് ആണ് ഇവിടെ. പക്ഷേ നല്ല ചൂടായി തുടങ്ങി ഇപ്പം തന്നെ. ഇപ്പോൾ 8:15 എന്നിട്ടും ഭയങ്കരമായിട്ട് ചൂടായി തുടങ്ങി. ഇന്നലെ രാത്രി ഞങ്ങൾ വന്നതാണ്. ഞങ്ങളുടെ അവിടെ നിന്ന് തന്നെ ഒരു പള്ളിയിൽ നിന്ന് എല്ലാ ശനിയാഴ്ചയും വേളാങ്കണ്ണിയിലേക്ക് ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതവിടെ നിന്ന് ഞങ്ങൾ ഇന്നലെ 7 മണിക്ക്, രാത്രി 7 മണിക്ക് കയറി. ഇന്ന് രാവിലെ 6 മണിക്ക് ഞങ്ങളിവിടെ എത്തി. ഇനിയിപ്പോൾ ഇന്നത്തെ ടൈമിംഗ് എന്നൊക്കെ പറയുന്നത് 8 മണിക്ക് ഫുഡ് കഴിച്ചിട്ട് കുർബാനയ്ക്ക് വരും. കുർബാന കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പിന്നെ ഇവിടെ എവിടെ വേണമെങ്കിലും പോവാം. ഇവിടെ 2 പള്ളിയുണ്ട്, പുതിയ പള്ളിയുണ്ട്, പഴയ പള്ളിയുണ്ട്. അപ്പോൾ അങ്ങനെ പള്ളിയിൽ കുർബാനയുണ്ട്, കുർബാനയ്ക്ക് വരണം. അത് കഴിഞ്ഞിട്ട് എവിടെ വേണമെങ്കിലും പോവാം. ബീച്ചിലേക്കൊക്കെ പോകണമെന്നുണ്ട്, നോക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കും, വീട്ടിലേക്ക് പോവും. നാളെ രാവിലെ വീട്ടിലെത്തും. അങ്ങനെയാണ് ഞങ്ങളുടെ ടൈമിംഗ് ഒക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിക്കും.
ഞങ്ങൾ റൂമിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിലേക്ക് കുർബാനയ്ക്ക് വേണ്ടി പോകാൻ പോകുമ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു കുർബാനയ്ക്ക് പോവാം. പിന്നെ നോക്കിയപ്പോൾ ഞങ്ങൾ വന്ന ഒരു ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടി പോവാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഞങ്ങൾ റൂട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടെ ചെന്നിട്ട് എന്താണെന്ന് ഞാൻ എന്തായാലും അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കുന്നില്ല. പക്ഷെ എന്താ സംഭവം ഞാൻ നെക്സ്റ്റ് വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. Okay, ready, 1 2 3. ഉണ്ണിയുടെ തല മൊട്ടടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു, അതുകൊണ്ട് ആ വീഡിയോ ഒന്നും കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കരച്ചിലൊക്കെ മാറി കുർബാനയൊക്കെ കഴിഞ്ഞ് നടന്നു പോകുന്ന രംഗമാണ് ഇതൊക്കെ.
വേളാങ്കണ്ണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. പരിശുദ്ധ അമ്മയുടെ കുളം ആണിത്. ഏകദേശം 16-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധ ആരോഗ്യ മാതാവ് ഈ കുളക്കരയിൽ വെച്ച് ഒരു പാൽക്കാരനായ ബാലന് പ്രത്യക്ഷപ്പെടുകയും അവനെ അത്ഭുതമാം വിധം അനുഗ്രഹിക്കുകയും ചെയ്തു. അന്നു മുതൽ ഈ ജലസംഭരണി പരിശുദ്ധ അമ്മയുടെ കുളം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ കുളത്തിലെ ജലം ദൈവകൃപയുടെയും നിരവധി അനുഗ്രഹങ്ങളുടെയും ഉറവയായി വിശ്വസിച്ചു പോരുകയും ചെയ്യുന്നു. ഇവിടെ വെച്ച് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേക ഒരു സ്ഥലമാണിത്. അപ്പോൾ വളരെ സ്പെഷ്യലായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. വളരെയധികം അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരു പ്രാർത്ഥിക്കുന്ന, വളരെയധികം പ്രാർത്ഥിക്കുന്ന, വളരെ വിശുദ്ധമായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ്. ഇത് പുതിയ പള്ളിയുടെ ഉൾഭാഗമാണ്. പുതിയ പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് ഞങ്ങൾ കുർബാനയ്ക്ക് വന്നത്. ഇതിനകത്ത് വളരെ കുറേ സ്ഥലമുണ്ട്. നമ്മൾ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ നടുക്കിൽ തന്നെ നിന്നില്ലെങ്കിൽ നമുക്ക് ഭയങ്കര എക്കോയാണ്. അപ്പോൾ കറക്റ്റ് ക്ലിയറായിട്ട് കുർബാനയൊന്നും കേൾക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ നേരത്തെ വന്ന് നമ്മൾ അവിടെ ഇരിക്കണം. പിന്നെ പുതിയ പള്ളിയും ഒരു പഴയ പള്ളിയുണ്ട്. അവിടെ തമിഴ് കുർബാനയായിരുന്നു ഉണ്ടായിരുന്നത്, ഇവിടെ മലയാളം കുർബാനയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ലത്തീൻ പള്ളിയാണ്, വേളാങ്കണ്ണി പള്ളി ലത്തീൻ പള്ളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
ഹലോ, ഞാനപ്പോൾ രാവിലെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാനിപ്പോൾ എടുക്കുന്നത് ഇപ്പോൾ എത്ര മണിയായെന്ന് വെച്ചാൽ ഇപ്പോൾ 5:20 സമയം. ഞാനിപ്പോൾ ഉള്ളത് വേളാങ്കണ്ണിയിൽ തന്നെ പുതിയ പള്ളിയിലാണ്. ചെറിയ പള്ളി എന്നാണ് ഈ പള്ളീനെ പറയുന്നത്. അപ്പോൾ ഈ പള്ളിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഞങ്ങളിനിപ്പോൾ പോവാറായി ശരിക്ക്. സംഭവം ഞാൻ രാവിലെ വന്നതിന് ശേഷം പിന്നെ ഒന്നാമത് ഭയങ്കര വെയിലായിരുന്നു. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഉണ്ണിയും ഉറങ്ങായിരുന്നു. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഉണ്ണിയുടെ തല മൊട്ടയടിക്കാനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊക്കെ ചെറുതായിരുന്നപ്പോഴും ഞങ്ങൾക്ക് ഒരു വയസ്സായപ്പോൾ, ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ എൻ്റെ അനിയന്മാർക്കും അവർക്കൊരു വയസ്സായപ്പോൾ വന്നു. അങ്ങനെയാണ് കുറേ തവണ വന്നിട്ടുള്ളത് ഇങ്ങോട്ട്. പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ, പള്ളിയും സ്ഥലങ്ങളൊക്കെ ഫുൾ മാറിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം പിന്നെ ഒരു വേറെ പ്രത്യേകതയുള്ളത്, ഉണ്ണിക്ക് ഇന്ന് 1.5 വയസ്സ് തികയുന്ന ദിവസമാണ്, മാർച്ച് 17-ാം തീയതി. അപ്പം അന്നത്തെ ദിവസം തന്നെ ഉണ്ണീനെ ഇവിടെ വേളാങ്കണ്ണിയിൽ കൊണ്ടുവരാനും പിന്നെ ഈ മുട്ട അടിക്കാനൊക്കെ പറ്റിയത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഭാഗ്യം പോലെയാണ് തോന്നുന്നത്. ഞങ്ങൾ ഒരു വയസ്സായപ്പോൾ തൊട്ട് പ്ലാൻ ചെയ്യുന്നതാണ് ഇങ്ങോട്ട് വരണം, ഉണ്ണീനെ കൊണ്ടുവരണം എന്നൊക്കെ. ഇപ്പോഴാണ് എല്ലാം ഒരു സാഹചര്യങ്ങളൊക്കെ ഒന്ന് വന്നത് ശരിയായത്. അങ്ങനെ ഞങ്ങൾ രാവിലെ വന്നപ്പോൾ കുർബാനയ്ക്ക് വന്നു. 9 മണിക്കായിരുന്നു കുർബാന. ഈ പള്ളിയിലായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ പള്ളി, അല്ലെങ്കിൽ ചെറിയ പള്ളിയിലാണ് ഈ പള്ളീനെ പറയുന്നത്. വേറൊരു പള്ളിയുണ്ട്, അവിടെയാണ് അതാണ് വലിയ പള്ളി. ഞാൻ അന്ന് ഒരു 2-3 കൊല്ലം മുന്നേ വന്നപ്പോൾ ഇവിടുത്തെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അത് തന്നെ വീണ്ടും ഇവിടുത്തെ തന്നെ എല്ലാം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനത് ഇന്നും വീണ്ടും കാണിക്കാത്തത്. പിന്നെ കാണിക്കാത്ത സ്ഥലം ഒന്നുമില്ല. ഞാൻ അന്ന് ഞങ്ങൾ കടലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ കടലിലൊന്നും പോകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ രാവിലെ തൊട്ട് നടന്ന് നടന്ന് നല്ല കാലൊക്കെ വേദനയാണ്, എല്ലാവർക്കും വയ്യാണ്ടായി. ഞങ്ങളെന്നിട്ട് ഉച്ചയ്ക്ക് ഉറങ്ങി എഴുന്നേറ്റിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അന്ന് വന്നപ്പോൾ ഞാൻ കാണിക്കാത്ത ഒരു സ്ഥലം ഇതാണ്. ഇത് സ്റ്റോളാണ്. നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം. മാതാവിൻ്റെ രൂപങ്ങൾ, മോതിരം, അങ്ങനത്തെ ഒക്കെ എല്ലാ ഇങ്ങനെ തീർത്ഥാടന സ്ഥലങ്ങളിലും ഉണ്ടാവുന്നതാണ്. അത് ഞാൻ അന്ന് വന്നപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ആ സ്ഥലം.
ഈ നെക്സ്റ്റ് പറയുന്നത് ഈ സ്ഥലമാണ്, നേർച്ചകളൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് നമുക്ക് കുറേ നേർച്ചകൾ ചെയ്തതിൻ്റെ വെളിച്ചെണ്ണ, പിന്നെ ആ വിശുദ്ധ കുളത്തിൽ നിന്നുള്ള വെള്ളം, ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. ഇതിൻ്റെ പരിസര സ്ഥലങ്ങളാണ് ഇത്. ഇവിടെ തന്നെയാണ് ആ കുളം എന്ന് പറയുന്നത്, ഹോളി വാട്ടർ കിട്ടുന്ന സ്ഥലം. പിന്നെ ഇത് വേറൊരു സ്പെഷ്യൽ സ്ഥലമാണ്. ഇത് കുരിശിൻ്റെ വഴി പോകുന്ന സ്ഥലമാണ്. ഇവിടെ മണലിട്ടൊക്കെ നമ്മൾക്ക് വല്ല പ്രാർത്ഥിച്ച് നമുക്ക് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമുക്കിവിടെ മുട്ടുകുത്തി നമ്മൾ പ്രാർത്ഥിക്കും. ഈ മണൽ മുഴുവൻ നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് വരുന്ന ഒരു നേർച്ച കൂടി ഉണ്ട് അവിടെ. അങ്ങനത്തെ ഒരു വേറൊരു സ്പെഷ്യൽ സ്ഥലമാണ്. പിന്നെ ഇവിടെ ഒരു ധ്യാനമോ എന്തോ ഒരു പരിപാടി നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെയാണ് ഈ കസാരകളൊക്കെ ഇട്ടിട്ടുള്ളത്. ഇവിടെ പിന്നെ കുറേ ചെറിയ കുട്ടികളൊക്കെ വന്നിട്ട് നമ്മുടെ അടുത്ത് ബിസ്ക്കറ്റ് തരുമോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പൈസ തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ പിള്ളേർ വരുന്നത് ഞാൻ കണ്ടു. പിന്നെ ഒരു ചെറിയ ഒരു പെൺകുട്ടി ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് മെഴുകുതിരി വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അമ്മയൊക്കെ അവിടെ സൈഡിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ കുട്ടികളെ പറഞ്ഞു വിടാണ്, അവർക്കറിയാം കുട്ടികൾ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടിയാണ്ടിരിക്കില്ല. പക്ഷെ പാവം തോന്നിട്ടോ അവരെയൊക്കെ കാണുമ്പോൾ ശരിക്കും. ഇത് നമ്മുടെ ആ പള്ളിയിൽ തന്നെ ഫ്രണ്ടിലുള്ള ആ ഡോറാണ്.
പിന്നെ നല്ല എന്താ പറയുക, അത്രയ്ക്കും കഷ്ടപ്പെട്ട് നല്ല ഭംഗിയായിട്ടാണ് അവിടുത്തെ പരിസരങ്ങളും ഒക്കെ അവർ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അതിനൊരു ശരിക്കും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അവിടെ ഉണ്ട് എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കാനൊക്കെ. നമ്മളവിടെ ചെന്നാൽ തന്നെ നമ്മളവിടെ ഈ കുറച്ച് മാക്സിമം വൃത്തികേടാക്കാതെ കുപ്പികളോ വേസ്റ്റുകളോ ഒന്നും ഇടാതിരിക്കാൻ നമ്മൾ നന്നായി സൂക്ഷിക്കണം. പിന്നെ ആ കുട്ടിയുടെ നിന്ന് മേടിച്ച മെഴുകുതിരിയാണ് ഞങ്ങളിവിടെ കത്തിക്കുന്നത്. അപ്പോൾ ഉണ്ണീനെ കൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മെഴുകുതിരി കത്തിച്ചതായിരുന്നു. ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ. എനിക്ക് പോകുന്ന സമയത്തൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു ഉണ്ണി എന്താവും എന്നൊക്കെ. പക്ഷെ അവൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ പറയുള്ളൂ. ശരിക്കും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ ആദ്യമായിട്ടാണ് ഇത്രയും ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ പോകുന്നത്, അപ്പം എങ്ങനെയായിരിക്കും അവൾക്ക് വല്ല അസുഖങ്ങൾ വരുമോന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായില്ല ഭാഗ്യത്തിന്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ നിന്ന് വെറുതെ നടക്കുമായിരുന്നു. ഞങ്ങൾ ഈ സ്ഥലങ്ങളിലൊക്കെ നേരത്തെ വന്നതാണ്. പിന്നെ ഉറക്കം എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി ഉഷാറായപ്പോൾ ഞങ്ങളിവിടെയൊക്കെ നടക്കും. പിന്നെ ഇതാണ് പള്ളിയിലത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം. പിന്നെ ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ഗ്രോട്ടോ ആണ്. യേശുവും അതൊരു ബൈബിളിലത്തെ ഒരു സംഭവമാണ്. ശരിക്കും കുട്ടികൾ എൻ്റെ അടുത്തേക്ക് വരട്ടെ, അവരാരും തടയണ്ട എന്ന് പറഞ്ഞൊരു ബൈബിൾ വാക്യത്തിൻ്റെ ഒരു അതിൻ്റെ ആസ്പദമാക്കിയിട്ടുണ്ടാക്കിയ ഒരു ഗ്രോട്ടോ ആണിത്.
അപ്പോൾ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി തിരിച്ച് റൂമിലേക്ക് വന്നു. ഇനി ഞങ്ങൾ തിരിച്ച് പോകാൻ പോവാണ്. ഇപ്പോൾ സമയം എന്താ 6:30 കഴിഞ്ഞു. 7:30-ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഇവിടുന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ 7 മണിക്ക് ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണിയിലൊക്കെ വന്നു. ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി ഉണ്ണിയുടെ തല മൊട്ടയടിച്ചു. അതായിരുന്നു മെയിൻ കാര്യം ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണിത്. ഇതൊക്കെ ആ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ആൾക്കാർ തന്നെ ഏർപ്പാടാക്കിയിട്ടുള്ള ഹോട്ടലും റൂം, ഫുഡ് എല്ലാം അതാണ്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, കുറേ നാളായിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നു വേളാങ്കണ്ണിയിൽ വരുന്നതും ഉണ്ണിയുടെ മുട്ട വയ്ക്കുന്ന കാര്യമൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ ഫുൾ ഹാപ്പി ആയിട്ട് തിരിച്ച് പോകാൻ പോവാണ്. അപ്പോൾ എത്ര പേര് വേളാങ്കണ്ണി വന്നിട്ടുള്ളതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ വരുന്നത്.